السلام عليكم ورحمة الله وبركاته. مرحبا، كيف حالكم؟ عساكم طيبين إن شاء الله. നമ്മൾ നിനക്കുണ്ടോ, നിനക്കില്ലേ, നിനക്കില്ലല്ലോ എന്നെങ്ങനെയാണ് അറബിയിൽ പറയുക? വളരെ ക്ലിയറാണ്. അതിന് നമ്മൾ പറയുന്നത് ഇൻത എന്നൊന്നും പറയരുത്. ഇൻത എന്ന് പറയുമ്പോൾ നീ എന്ന് മാത്രമേ ആവൂ. എന്നാൽ നിനക്കുണ്ടോ എന്നതിന് ഇന്ദ എന്നാണ് യൂസ് ചെയ്യുക. ഇന്ദ, ഇന്ദ. ഇന്ദയിലേക്ക് ക്ക് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിനക്കുണ്ടോ എന്നതായി, നിനക്കുണ്ട് എന്നതായി. ഇന്ദക്ക് ഹറാറ, നിനക്ക് ഫീവറുണ്ടോ, പനിയുണ്ടോ? ഇന്ദക്ക് ഹറാറ, നിനക്ക് പനിയുണ്ടോ? ഇനി മാ ഇന്ദക്ക്, നിനക്കില്ലേ. മാ ഇന്ദക്ക് ദവാം, ദവാം ഡ്യൂട്ടി. മാ ഇന്ദക്ക് ദവാം, നിനക്ക് ഡ്യൂട്ടി ഇല്ലേ? മാ ഇന്ദക് ദവാം. ഇനി നിനക്ക് ഡ്യൂട്ടി ഇല്ലല്ലോ എങ്ങനെ ചോദിക്കാം? മാ ഇന്ദക് ദവാം സഹ്, മാ ഇന്ദക് ദവാം സഹ്, നിനക്ക് ഡ്യൂട്ടി ഇല്ലല്ലോ. ഇത് മെഡിക്കലിലേക്ക് എപ്പോഴും യൂസ് ചെയ്യുന്നതായതുകൊണ്ട് ഒന്ന് രണ്ട് എക്സാമ്പിൾ മെഡിക്കലിൽ നമുക്ക് നോക്കാം. ഇന്ദക് സുദാ, ഇന്ദക് സുദാ, താങ്കൾക്ക് തലവേദനയുണ്ടോ? ഇന്ദക് സുദാ. ഇന്ദക് അലം, താങ്കൾക്ക് വേദനയുണ്ടോ? ഇന്ദക് അലം, താങ്കൾക്ക് വേദനയുണ്ടോ? ഷൂ ഇന്ദക്ക്, എന്താണ് താങ്കൾക്കുള്ളത്? ഷൂ ഇന്ദക്ക്. ഇനി എനിക്കുണ്ട് എന്ന് പറയാനോ? ഇന്ദി, എനിക്കുണ്ട്. ഇന്ദി ദവാം അല്യോം, ഇന്നെനിക്ക് ഡ്യൂട്ടി ഉണ്ട്. ഇന്ദി ദവാം അല്യോം, ഇന്നെനിക്ക് ഡ്യൂട്ടി ഉണ്ട്. മാ ഇന്ദി, എനിക്കില്ല. മാ ഇന്ദി ദവാം അല്യോം, ഇന്നെനിക്ക് ഡ്യൂട്ടി ഇല്ല. മാ ഇന്ദി അയ്യ മുഷ്കില, എനിക്കൊരു പ്രശ്നവുമില്ല. മാ ഇന്ദി അയ്യ മുഷ്കില, എനിക്കൊരു പ്രശ്നവുമില്ല, ഒരു കുഴപ്പമില്ല. മാ ഇന്ദി അയ്യ മശാക്കിൽ എന്നും പറയും, എനിക്കൊരു പ്രശ്നങ്ങളുമില്ല. അന ഫർഹാൻ, അന ഫർഹാൻ ജിദ്ദൻ, ഞാൻ വളരെ ഹാപ്പിയാണ്. അന ഫർഹാൻ ജിദ്ദൻ. ശുക്രൻ ലക്കും ജസീല. ഇതുപോലെ അറബി നിങ്ങൾക്കും സംസാരിക്കാം. എത്രയും പെട്ടെന്ന് Arabic Uniയിൽ ജോയിൻ ചെയ്തോളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.